ആ, ആരപ്പത്?
എന്താണ് ഉറങ്ങായിരുന്നു?
ഇല്ല, ചെറിയൊരു മയക്കം.
കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ആ, അജിത്ത് വിളിക്ക് വിളിച്ചിരുന്നില്ലേ?
ആ, വിളിച്ചിരുന്നു. ഉം.
എന്നാ വരുന്ന നീ?
ഈ മാസം വരുന്നാ പറഞ്ഞത്.
ഉം, അതെ.
ഉം.
ഇന്ന് ആളെ കണ്ടില്ല, നോക്കട്ടെ. ആഹാ, അജിത്തിന്റെ പോലെ തന്നെ ഉണ്ട് മൂക്കും ചുണ്ടും ഒക്കെ.
എല്ലാവരും അതന്നെയാ പറയണത്.
ഏ, നിറം അവന്റെ തന്നെ കിട്ടിയിട്ടുള്ളത്, നിന്റെ നിറമല്ല.
അപ്പൊ നിക്കൊന്നുല്ലേ?
രണ്ടാൾക്കുണ്ട്. ശരി, നിങ്ങൾ സംസാരിച്ചിരിക്കുക, ഞാൻ മറന്നിട്ടുണ്ട് കേട്ടോ.
ആയിക്കോട്ടെ.
അമ്മേനായിട്ട് സംസാരിക്കും.
ആ, ആയിക്കോട്ടെ.
ശരിയുണ്ട്, അതിനെ തന്നെ ഉണ്ട് കേട്ടോ.
<laughs>
എടി, നല്ല കളറുണ്ടല്ലേ കൊച്ചിന്?
ഉം. അച്ഛനെ പോലെ തന്നെ.
ഉം. തൂക്കം എന്തേ?
തൂക്കം രണ്ടര.
അതെ, ആ ആ കുഴപ്പമില്ലല്ലേ?
ഉം. കൊഴപ്പില്ലാന്ന് ഡോക്ടർ പറഞ്ഞത്. ബോർഡറിലാണെന്നൊക്കെ പറഞ്ഞു.
അതെ, ഉം.
ഉം.
അപ്പൊ ഉഷാറുണ്ട് അല്ലേ? അല്ലേ, കൊച്ചെന്തെല്ലാം അടിപൊളിയാണ്.
ഉം.
ഉം. നിനക്ക് വേദന ഉണ്ടോ?
ഇല്ല, ഇപ്പൊ വേദനയില്ല.
അതെ.
ഉം, നാലഞ്ച് ദിവസം കഴിഞ്ഞില്ലേ, ഇപ്പൊ വേദനയില്ല.
ഉം, ഉം.
ഉം.
ഈ പെൺകുട്ടിയൊക്കെ ഭംഗി പോകൂലേ നമ്മടെ, അല്ലേ? ആ, നീ ആകെ ഇരുണ്ട് ഇപ്പ.
<laughs>
നീ ഇവിടെ ആകെ കറുത്ത്.
ഉം. ആണോ?
ഉം. മഞ്ഞളൊക്കെ തേച്ചാല് ഉഷാറാവുമല്ലോ അല്ലേ?
ആ, ഒക്കെ ശരിയാവും. ഉം.
അടിപൊളിയായിരിക്കുള്ളൂ.
ഉം.
ഉം.
അമ്മേനെ കണ്ടിരുന്നോ? അമ്മ ഉമ്മറത്തുണ്ടായിരുന്നല്ലോ.
ആ, അപ്പുറത്തുണ്ട്, വർത്തമാനം പറഞ്ഞുകൊണ്ടാണ്.
ആ.
ഉം. പിന്നെ
രാത്രി ഉറക്കല്ല, അതാ പ്രശ്നം.
സാറിൽ കുറച്ച് ആളല്ലേ ഉണ്ടാവുള്ളൂ, അതന്നെ.
ആ, കുറച്ച് ഉണ്ടാവുള്ളൂ എന്നാലും.
എൻ്റെ നോക്കണ ചേച്ചി ഇവിടെ
ചേച്ചി അലക്കാൻ വേണ്ടി പോയിരിക്കാ.
എങ്ങനെയുണ്ടത്?
കൊഴപ്പില്ല, ഞാനൊന്നും മിണ്ടാറില്ല.
ആ, കൊച്ചിനൊക്കെ എടുക്കൂല നന്നായിട്ട് ശ്രദ്ധിക്കൂലേ?
ആ, നോക്കൊക്കെ ചെയ്യും. പിന്നെ ഈ എപ്പ നോക്കിയാലും ഉറക്കാ. അതുകൊണ്ട് പിന്നെ ചേച്ചിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം, ഉം, ഉം.
എപ്പ നോക്കിയാലും ഇനി എന്നാ ഉറക്കമൊക്കെ പോവുക.
മരുന്നൊക്കെ കഴിച്ചു തുടങ്ങിയ?
ആ, കഷായൊക്കെ കഴിച്ചു.
കഷായങ്ങള്? അതെ.
അരിഷ്ടം കഷായൊക്കെ കഴിച്ചു തുടങ്ങി.
ഓ, ഇനി ഒന്നും കൂടെ നീ തടിയൊക്കെ ഉള്ളൂ. അതൊക്കെ കഴിച്ചു ഉലുവയും എല്ലാം മുതലും കഴിച്ച് കുറേശ്ശെ കഴിച്ചാൽ മതി.
ആ. ആ. <laughs> ഉം.
ചോറ് കുറച്ച് മതി കേട്ടോ, പിന്നെ അധികം തടിയൊക്കെ ശ്രദ്ധിച്ചാൽ മതി.
ആ. ഉം. ചോറും ലേഹ്യമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണമെന്നാ വിചാരിക്കണേ.
ആ.
അതുപോലെ മുട്ടയൊക്കെ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുമ്പോ ശരിയാവും.
ഉം, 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 ഉം. എന്താ
ആ, അറിയില്ല, ജിമ്മിലൊക്കെ പോകേണ്ടി വരുമോ എന്തോ. <laughs> ഉം.
കുഴപ്പമില്ല, കുറച്ചാളല്ലേ ഉണ്ടാവുള്ളൂ. ഉം. എടി, കൊച്ചിനൊന്ന് എടുക്കട്ടെ ഇനി.
അയ്യോ, അത് ചേച്ചി ചേച്ചി ഒന്നും വിചാരിക്കല്ലേ. അമ്മ അമ്മ വഴക്ക് പറയും. ചേച്ചി വന്നാ കുഞ്ഞിനെ തരരുതെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് ചേച്ചി. ചേച്ചി എന്നോടൊന്നും കരുതല്ലേ ഏട്ടാ. ഒന്നും വിചാരിക്കല്ലേ ചേച്ചി, സോറി.
അമ്മാത്ത ശാരദ വന്നപ്പോഴും അമ്മ ഓരോന്ന് പറഞ്ഞു, കുഞ്ഞിനെ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. ചേച്ചി ചോദിച്ചതായിട്ടും അറിയണ്ട.
കുഴപ്പമില്ല. ആ പിന്നെ എന്താണ് ഹോസ്പിറ്റലിൽ പോണ്ടെന്നാണ്?
അതിപ്പോ നാപ്പത്തഞ്ചിൻ്റെ അന്ന് പോണം.
അതെ, ഏത് നഴ്സും കുഴപ്പമുണ്ടായില്ലല്ലോ നഴ്സും?
ഇല്ല ഇല്ല.
അതെ. ആ പ്രസവം നിർത്തിയോ?
ഇല്ല ചേച്ചി, പ്രസവം നിർത്തിയിട്ടില്ല. ചേച്ചി ഒന്നും വിചാരിക്കല്ലേ.
ഏയ് അങ്ങനൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
അമ്മ വഴക്ക് പറയും, അതുകൊണ്ടാ.
ആ സാറില്ല, ഞാൻ ചോദിച്ചെന്ന് ആരോടും പറയണ്ട കേട്ടാ.
അല്ലാതെ.
ഇനി എന്നാണ് ഹോസ്പിറ്റലിൽ പോണ്ടത്?
നാൽപ്പത്തഞ്ചിൻ്റെ അന്ന്.
ആ എന്തായാലും കൊച്ചിനെ നന്നായിട്ട് നോക്കണം. കൊച്ചു ഉഷാറാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്.
സോറി ചേച്ചി. ചേച്ചി അമ്മ കണ്ട പ്രശ്ന. ചേച്ചി പൊക്കോ.
ശരി.
സിസ്റ്ററെ, ആ ബോഡി വന്നിട്ടുണ്ട്.
ആ ആരുടെ ബോഡി?
മറ്റേ വിഷം കഴിച്ച് മരിച്ചില്ലേ?
ഓ, ആ പെൺകുട്ടി. അതിന് എത്ര വയസ്സായിരുന്നു?
ആ, എന്തോ പത്ത് പത്തൊമ്പതോ അങ്ങനെ ഇരുപതോ എന്തോ വയസ്സുള്ളൂ.
ഉം കുറച്ചേരം ഏതായാലും വെയിറ്റ് ചെയ്യാൻ പറ. ആരാ കൂടെ ഉള്ളത്?
ആളൊക്കെ ഇവിടെ ഉണ്ട്, പക്ഷേ അവര് കുറച്ച് വീട്ടുകാര് വേഗം വേഗം എന്ന് പറഞ്ഞ് സീനാക്കുന്നുണ്ട്.
ആ വേഗം വേഗം സീനാക്കണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഡോക്ടേഴ്സിന് ചെയ്യുന്നു വേണ്ടേ? എന്താ പൊറോട്ട അടിക്കേ? ആളെ കീറി മുറിച്ചുണ്ടാക്കണ്ടേ? വെയിറ്റ് ചെയ്യാൻ പറ. കൂടെ ആരാ ഉള്ളത്?
ഇതാ ഇയാള്.
ആ അല്ല, ഡോക്ടേഴ്സൊക്കെ ഭക്ഷണം കഴിക്കാ, അപ്പം അതിന്റെ ഫോർമാ.
എന്താണ് പരിപാടി? എന്താ കരയണ്? ഏ കരയന്നല്ലേ? എന്താ സംഭവം?
ഏയ് ഒന്നുമില്ല.
ഏ കരയാളൊന്നും ടി വിയിൽ കാണാനില്ലല്ലോ.
ഉം.
പിന്നെന്താ? ഏ പറയട എങ്ങാ, എന്തിനാ കരയണ്?
ഒന്നുമില്ല ഒന്നുമില്ല.
ഏ ഒന്നുമില്ല എന്നാ.
ഉം.
കുട്ടീനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എത്ര നേരം തുള്ളി കളിച്ച് നടന്നിരുന്ന ആളായിരുന്നല്ലോ. അവിടെ പോയി വന്നപ്പോ കരച്ചിലായ? ഏ
ഏയ്
എന്താ കാര്യം? എന്താ പറയ് പറയുന്നേ?
ഒന്നുമില്ല. നമ്മക്കെന്താണോ നമ്മളെ ദൈവം കാണുന്നില്ല.
ഏ
നമ്മ എത്ര വഴിപാടുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ എന്റെ സ്ഥിരം സംഭവം അല്ലേ കുട്ടികളില്ലാത്തത്?
നമുക്ക്
ഉം
ഒരു കൊച്ചിനെ കാണാൻ നമുക്കില്ല ആഗ്രഹം. അതിനെടുക്കാനും അതിനെ കൊഞ്ചിക്കാനും.
ഈ ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ലല്ലോ നമ്മളിപ്പോ എന്താ ചെയ്യാ? നമ്മൾ എത്ര ട്രീറ്റ്മെന്റ് ചെയ്ത്. ഏ
നമ്മ പോവാത്ത അമ്പലങ്ങളില്ല. എന്റെ ദൈവം.
ഈ ഇങ്ങനെ കരയാനാണെങ്കിൽ ഇപ്പൊ നമ്മൾ അവിടെ പോണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. എന്താ അവരെന്തേലും പറഞ്ഞാ നിന്റെ അടുത്ത്?
ഏയ്, ഒന്നും പറഞ്ഞില്ല.
പിന്നെ ഇങ്ങനെ ഇങ്ങനെ കരയലില്ലല്ലോ, എന്താ സംഭവം എന്താ? ഉം? ഉം? സാറില്ലേ, പോട്ടെ പോട്ടെ. നമ്മളേ അത് ദൈവം നമുക്ക് ഒരു കുട്ടീനെ തരാതിരിക്കില്ല എന്ന് കേട്ടാ.
എനിക്കെങ്ങനെ എനിക്കെങ്ങനെ ഒരു കൊച്ചുണ്ടായാ മതി ചേട്ടാ.
നീ ഒന്നും നടന്നില്ലെങ്കിൽ നമ്മളൊരു കുട്ടീനെ ദത്തെടുക്കൂടോ?
ഉറപ്പാണോ?
ഉറപ്പായിട്ടും. വിഷമിക്കണ്ട വിഷമിക്കണ്ട. ഇതൊക്കെ എല്ലാരും, നമ്മൾ മാത്രമൊന്നല്ല, എല്ലാവരും ഉണ്ട് ഇങ്ങനെ, പല ആൾക്കാരും ഉണ്ട് ഇങ്ങനെ ഈ ഏർ കുട്ടികളില്ലാത്ത ആൾക്കാര്. ഇങ്ങനെ കരഞ്ഞിട്ട് വിഷമിച്ചിട്ട് എന്താ?
ഉമ്മ ഒരു പാപം ചെയ്തിട്ടില്ലേ?
നമ്മൾ പാപം ചെയ്തതുകൊണ്ടൊന്നല്ല അത്, അതങ്ങനെ സംഭവിച്ചു പോയി.
പിന്നെ
എന്നാലിപ്പോ നിനക്ക് ഞാനുണ്ട്, എനിക്ക് നീയും ഉണ്ട്, നമ്മൾ രണ്ടാളും ഒന്ന് തന്നെയല്ലേ? കുട്ടികളുടെ ആവശ്യം തന്നെ ഇവിടെ ഇല്ല. ഇനി അത്ര നിനക്ക് വിഷമാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു കുട്ടീനെ ദത്തെടുക്കും. കരയല്ലേ? സാരല്ല, വിട് വിട്. ഈ നീറ്റ ചായ ഉണ്ടാക്കി.
നമുക്ക് എത്ര പെട്ടെന്ന് നോക്കാം.
ആ നോക്കാം നോക്കാം. ഈ പോയിട്ടേ പിന്നെ ഒരു ചായ ഇട്. ചെല്ലു ചെല്ലു ചെല്ലു, വെറുതെ എന്നെയും കൂടി മൂഡ് ഓഫ് ആക്കി.